ഹായ്, SM വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സോഫി മനേഷ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, യൂട്യൂബിൽ കുറേ കിടന്ന് കറങ്ങി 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 ഒരു വിധത്തിൽ തീരുമാനമായിരിക്കുന്ന ഒരു വീഡിയോ ആണ്.
പത്തനംതിട്ട അനാഥാലയത്തിൽ അന്തേവാസിയായിരുന്ന യുവതി പ്രസവിച്ചു. പ്രായപൂർത്തിയാകും മുൻപേ പെൺകുട്ടി ഗർഭം ധരിച്ചുവെന്ന പരാതി ഉയർന്നതോടെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
വിഷയം പരിശോധിച്ച ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ് പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്.
അനാഥാലയ നടത്തിപ്പുകാരിൽ ഒരാൾ വിവാഹം ചെയ്ത യുവതി കുഞ്ഞിന് ജന്മം നൽകിയതോടെയാണ് പരാതി ഉയർന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 23-നായിരുന്നു വിവാഹം. 7 മാസങ്ങൾക്ക് ശേഷം ഇക്കഴിഞ്ഞ ജൂൺ 2-ന് യുവതി കുഞ്ഞിന് ജന്മം നൽകി. പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനാണ് യുവതി ജന്മം നൽകിയതെന്നാണ് CWCയുടെ റിപ്പോർട്ടിലുള്ളത്. 2024 ഒക്ടോബർ 9-നാണ് പെൺകുട്ടിക്ക് 18 വയസ്സ് പൂർത്തിയായത്. രണ്ടാഴ്ച കൂടി പിന്നിട്ടപ്പോഴായിരുന്നു വിവാഹം. ഈ കാലയളവ് കണക്കാക്കുമ്പോൾ 18 വയസ്സ് പൂർത്തിയാകും മുൻപ് പെൺകുട്ടി ഗർഭവതിയായി എന്നാണ് കണക്കാക്കുന്നത്. അങ്ങനെയെങ്കിൽ അനാഥാലയത്തിൽ കഴിഞ്ഞു വന്ന പെൺകുട്ടി ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടു എന്ന ഗുരുതര സാഹചര്യം കൂടി ഇവിടെ വെളിപ്പെടുകയാണ്. ഇപ്പോഴും നിരവധി പെൺകുട്ടികൾ താമസിക്കുന്ന കേന്ദ്രം നൽകുന്ന സുരക്ഷ കൂടി ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. CWC report കണക്കിലെടുത്ത് പോലീസ് യുവതിയെ പരിശോധിച്ച സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തി. ഇതുകൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് പോക്സോ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തത്. ആരെയും പ്രതി ചേർത്തിട്ടില്ല. അതേസമയം പ്രായപൂർത്തിയായ ശേഷമുണ്ടായ ബന്ധത്തിലാണ് തങ്ങൾക്ക് കുട്ടി ജനിച്ചതെന്നാണ് യുവതിയുടെ മൊഴി. 7-ാം മാസത്തിലാണ് കുഞ്ഞ് ജനിച്ചതെന്നും വിശദീകരിക്കുന്നു. കുഞ്ഞിന്റെ ശാരീരിക വളർച്ച, പിറന്ന ദിവസം എന്നിവ വെച്ച് ഗർഭധാരണത്തിന്റെ കാലയളവ് ശാസ്ത്രീയമായി കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്.
ജീവമാതാ കാരുണ്യഭവൻ്റെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഓർഫനേജിലെ girija എന്ന് പറഞ്ഞ സ്ത്രീനെ കുറിച്ചും ആളുടെ മകൻ വിഷ്ണു, ആളെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തിരിക്കുന്ന കുട്ടിയുടെ പേര് അനാമിക. അപ്പോൾ അവരുടെ ഒരു ഇഷ്യൂ കുറേ നാളായി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്കും ആദ്യം കാണുമ്പോൾ ഇപ്പം വെറുതെ ഒരു കുടുംബത്തെക്കുറിച്ച് പറയാൻ നമുക്ക് പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത കാരണം നമ്മൾ അതിനെക്കുറിച്ച് മിണ്ടാണ്ടിരുന്നതായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ തെളിവോടുകൂടി ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഈ വീഡിയോ ഇട്ടപ്പോൾ എനിക്കും തോന്നി നിങ്ങളെ പോലെ തന്നെ, എന്തിനാ വെറുതെ, അവരൊരു സന്തോഷമായിട്ട് കഴിയുന്ന ഒരു ഫാമിലിയാണ്, വെറുതെ ഇത്രയും നല്ല ട്രസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തി കുറേ പേർക്ക് താങ്ങും തണലൊക്കെ കൊടുത്ത് ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്ന സ്ഥാപനം എങ്ങനെ പോലെ ഇത്ര വലിയ സ്ഥാപനമാകുമ്പോൾ കുറേ ശത്രുക്കൾ കാണും, അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്നൊക്കെ ഞാനും വിചാരിച്ചു നിങ്ങളെ പോലെ. പക്ഷേ ഇപ്പോഴത്തെ തെളിവും കാര്യങ്ങളും കുറേ കുറേ വരുന്ന കുറേ പേരുടെ സാക്ഷ്യപ്പെടുത്തലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കും ഇത് ഇത്ര നാളും പറഞ്ഞുകൊണ്ടിരുന്നത് ഇവരുടെ തെറ്റും അല്ല ഇവർ തന്നെയാണ് തെറ്റുകാരെ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഇപ്പത്തെ ഒരു എന്താ പറയുക ഇപ്പം എത്തി നിൽക്കുന്നത്. അപ്പം നമ്മൾ കുറേ ഇതിനെക്കുറിച്ചുള്ള വീഡിയോസ്, കുറേ പേരുടെ വോയിസ് മെസ്സേജുകൾ, കുറേ പേരുടെ അനുഭവങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ കണ്ടു. ഇപ്പോഴും ഇതിൻ്റെ കേസും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പക്ഷേ എനിക്ക് ഈ വീഡിയോ സ്റ്റാർട്ടിങ് കണ്ടപ്പോൾ ഇങ്ങനെ ഒരു ഡൗട്ട് തോന്നിയായിരുന്നു. കാരണം ശരി, കല്യാണം കഴിച്ചൊരു അനാഥ കുട്ടീനെ കല്യാണം കഴിപ്പിച്ച് മകനെ കല്യാണം കഴിപ്പിച്ച് വലിയ കാര്യമായിട്ട് ഇവരൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ എനിക്ക് അപ്പോഴും തോന്നിയായിരുന്നു ഈ 18 വയസ്സാവാൻ കറക്റ്റ് കാത്തിരുന്ന് കല്യാണം കഴിപ്പിച്ചതിൽ അതിലെനിക്കൊരു വശപശക് തോന്നി. പിന്നെ എനിക്ക് ഓ ഇത്ര ചെറുപ്പത്തിൽ അല്ലെങ്കിൽ 18 വയസ്സാകുമ്പോഴേക്കും ആ കുട്ടീനെ എന്തെന്നായാലും എന്തെന്ന് പറഞ്ഞാലും പക്ഷെ അതിന് കുറെ വേറെ കാരണങ്ങൾ പറയുന്നുണ്ട്. 18 വയസ്സ് വരെ അനാഥാലയത്തിൽ നിർത്താൻ പറ്റുള്ളൂ, അത് കാരണമാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും വേറെ കുറെ ഓപ്ഷൻസ് ഉണ്ടല്ലോ. അല്ലാണ്ട് 18 വയസ്സെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ 18 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ എന്തുണ്ട്, ഒരു കല്യാണം കഴിച്ച് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എനിക്ക് തോന്നിയായിരുന്നു ഇനിയിപ്പോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് ഇനിയിപ്പോ അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് 18 വയസ്സാവാൻ നോക്കിയിരുന്നിട്ട് ചാടിക്കയറി കല്യാണം കഴിപ്പിച്ചതാണോ എന്ന് എനിക്ക് സാധാരണക്കാരെ പോലെ ചെറിയ ഡൗട്ട് തോന്നിയായിരുന്നു. പക്ഷെ നമുക്ക് ഈ പറഞ്ഞ പോലെ അറിയില്ലല്ലോ എന്താന്ന്. പിന്നെ അതുപോലെ പ്രീമച്ചുവർ ബേബിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇതുപോലെ തന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വിടില്ല, കുറെ ഹോസ്പിറ്റൽ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിലും ഡൗട്ട് ഈ പറഞ്ഞ പോലെ തോന്നിയായിരുന്നു. എല്ലാവരുടെ ഡൗട്ട് കേൾക്കുമ്പോൾ അത് ശരിയാണല്ലോ അത് ശരിയാണല്ലോ എന്ന് എനിക്കും തോന്നിയായിരുന്നു. പക്ഷെ നമുക്ക് ഇത് പറയാനായിട്ട് പ്രത്യേകിച്ച് വേറെ തെളിവുകളും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ ഒന്നും അറിയാണ്ട് ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ നമ്മുടെ ഇതൊക്കെ വെറും ഊഹാപോഹാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെറുതെ സമൂഹത്തിന് മുമ്പിൽ ഈ ഒരു ഫാമിലിനെ വലിച്ചഴച്ച് കുറെ കീറി മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു നമുക്ക് പിന്നീട് അത് ഒക്കെ വെറുതെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊരു വിഷമമായി മാറും. അപ്പൊ അതുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ചൊന്നും പറയാതിരുന്നതായിരുന്നു. പക്ഷെ ഇപ്പത്തെ തെളിവും കാര്യങ്ങളൊക്കെ വരുന്നത് ശരിക്കും ഈ girija എന്ന് പറഞ്ഞ സ്ത്രീക്ക് എതിരെയായിട്ടാണ്. അപ്പൊ ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മളിപ്പം മനസ്സിൽ വിചാരിച്ചു, കാരണം ഇപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ എല്ലാവരും ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു ഓ തെളിവൊന്നുമില്ലല്ലോ തെളിവൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഇരുന്നിരുന്നെങ്കിൽ ചിലപ്പം ഈ സത്യങ്ങളൊന്നും പുറത്ത് വരാതിരുന്നേനെ. അതിൻ്റെ ഉള്ളിൽ കഷ്ടപ്പെടുന്ന എത്രയോ ആൾക്കാരുണ്ട്. കാരണം പുറം ലോകത്തിനോടൊന്നും അവർക്ക് പറയാൻ സാധിക്കാതെ ചിലപ്പോൾ വിഷമിക്കുന്ന കുറെ പേരുണ്ടാവായിരിക്കാം. അപ്പൊ നമ്മള് ഇതൊക്കെ പലരും പല രീതിയിൽ പറഞ്ഞു നിൽക്കുന്നതാണെന്നുള്ള രീതിയിൽ എല്ലാവരും ഇതിനെ അവോയ്ഡ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ പ്രശ്നമൊന്നും പുറത്ത് വരില്ലായിരുന്നു. അപ്പൊ ചില പ്രശ്നങ്ങൾ ഇങ്ങനെയാണ്, ചിലത് നല്ലതിന് വേണ്ടിയായിരിക്കും ഇങ്ങനെ ഓരോന്ന് കുത്തിപ്പൊക്കുന്നത്. മനസ്സിലായി? എല്ലാവരും ഈ യൂട്യൂബേഴ്സും എല്ലാവരും ഇങ്ങനെ കുത്തിപ്പൊക്കുമ്പോൾ നമുക്കും ദേഷ്യം തോന്നും, ഇവരൊക്കെ എന്തിനീ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് ചകഞ്ഞ് ചകഞ്ഞ് ഇങ്ങനത്തെ കാര്യങ്ങൾ. ചിലത് വെറുതെയാണ്. ഇപ്പൊ രേണുസുധിയുടെ ഇപ്പൊ ഫസ്റ്റ് ഹസ്ബൻഡിന്റെയും സെക്കൻഡ് ഹസ്ബൻഡിന്റെയും പിന്നെ സുധിച്ചേട്ടന്റെ എക്സ് വൈഫും മുമ്പത്തെ വൈഫും അങ്ങനെ അങ്ങനെയൊക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവരേണ്ട അതൊന്നും ഇപ്പൊ സമൂഹത്തിലേക്ക് കൊണ്ടുവന്നിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അതൊക്കെ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇങ്ങനെ കള്ളത്തരം പറയുന്നത് ഇങ്ങനെ ആള് ഈ യൂട്യൂബിൽ വന്ന് പബ്ലിക്കിന്റെ മുമ്പിൽ ഓരോ കള്ളങ്ങൾ പറയുമ്പോൾ അത് പൊളിച്ചടക്കി കൊടുക്കാം, അതിനൊന്നും കുഴപ്പമില്ല. കാരണം നമ്മുടെ സമൂഹത്തിന്റെ മുമ്പിൽ വന്നിട്ടാണല്ലോ, സമൂഹത്തിനോടാണല്ലോ ഇങ്ങനെ ഓരോ കള്ളത്തരങ്ങൾ പറയണത്. അപ്പൊ അതിനെക്കുറിച്ച് പറയണോണ്ട് തെറ്റില്ല. പക്ഷെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ എക്സ് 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 അവരുടെ ഇതും കാര്യങ്ങളും അവരുടെ ജീവിത ചരിത്രം ഒന്നും തോണ്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഈ ഒരു girija എന്ന് പറഞ്ഞ സ്ത്രീയുടെ കാര്യങ്ങളെ കുറിച്ച് അത് പുറത്തേക്ക് കൊണ്ടുവന്നത് എന്തായാലും വലിയൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതുവരെയുള്ള ഇതിൽ ഇവർക്കെതിരായിട്ട് തന്നെയാണ്, girija എന്ന് പറഞ്ഞ സ്ത്രീക്കെതിരായിട്ട് തന്നെയാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. ഇവര് ഇപ്പൊ രണ്ടാം കഴിച്ച ഹസ്ബൻഡ് ആയാലും ഒരു ഗുണ്ടാതല പശ്ചാത്തലമുള്ള ഒരാളായിട്ടാണ് കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതൽ എന്താ പറയുക അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതെന്തായാലും അതിന്റെ രീതിയിൽ പോട്ടെ, എന്തെങ്കിലും ഒരു നല്ല റിസൾട്ട് ഉണ്ടാവട്ടെ. കാരണം ഇങ്ങനെ കുറെ അനാഥാലയങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്നവർക്ക്, ഇതിന്റെ പിന്നിൽ കുറെ തട്ടിപ്പുകൾ നടത്തുന്നവർക്ക്, നല്ല രീതിയിൽ നടത്തുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അയ്യോ, അതൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം എത്രയോ മക്കൾക്ക് ആശ്രയം അഭയമായിട്ടുള്ള സ്ഥലങ്ങളാണ്, അതൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇതിന്റെ പുറകിൽ ഈ തട്ടിപ്പുകൾ നടത്തുന്ന ഇനിയും പല സ്ഥാപനങ്ങളുണ്ടാവാം. നമ്മളിതുപോലെ ഒരാളുടെ കാര്യം നമ്മൾ ഇതറിയുന്നുള്ളൂ. അപ്പൊ ഇങ്ങനെ ഇഷ്യൂം കാര്യങ്ങളും ഇപ്പൊ ഈ കുട്ടിയുടെ ഇവരുടെ തന്നെ വ്ളോഗിൽ നിന്നും കാര്യങ്ങളിൽ നിന്നും വന്ന കാര്യങ്ങളാട്ടോ. അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ കുറെ നാളുകൾ ഇനിയും കുറെ നാളുകൾ സമൂഹത്തിൽ ഒന്നും അറിയാതെ ഇങ്ങനെ പോവാൻ സാധ്യത ഉണ്ടായിരുന്നു. ഇവര് തന്നെ ഇത് എനിക്ക് തോന്നുന്നു ഇവര് തന്നെ ഇവർക്കുള്ള കുഴി തോണ്ടിയതായിരുന്നു. എന്തായാലും എന്തെങ്കിലും ആവട്ടെ, കാരണം ഇവരെ കള്ളി വെളിച്ചത്താവാനുള്ള സമയമായി. അതാണ് ആരൊക്കെയോ കുറെ പേരുടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇതിന്റെ പിന്നിൽ. എന്തായാലും ഇതിന്റെ അന്വേഷണങ്ങൾ നടക്കട്ടെ, സത്യം എന്തായാലും പുറത്ത് വരട്ടെ. അപ്പൊ അങ്ങനെയൊക്കെ അതിന്റെ കാര്യങ്ങൾ. അപ്പൊ എന്തായാലും കേസും കാര്യങ്ങളും അതിന്റെ വഴിക്ക് നടക്കട്ടെ, തെറ്റ് ചെയ്തവരെന്തായാലും ശിക്ഷിക്കപ്പെടട്ടെ എന്നാണ് നിങ്ങളെപ്പോലെ എന്റെയും ആഗ്രഹം. അപ്പൊ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പൊ എൻ്റെ വീഡിയോ ഇത് ഇത്ര നേരം കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പൊ എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.